ഇനി ജാന്മണി എന്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ ഫിസിക്കൽ അസോൾട്ട്, അതായത് ചെകളെ അടിച്ച് ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകും, ഫിസിക്കൽ അസോൾട്ടിന് പുറത്തു പോകും എന്ന് രതീഷ് പറഞ്ഞിരിക്കുകയാണ്. അതെ, കരഞ്ഞ് നിലവിളിച്ച് പൊട്ടിക്കരഞ്ഞ് അലറി വിളിക്കുകയാണ് രതീഷ്. ഇതിനെതിരെ ശബ്ദമുയർത്തുന്നുണ്ട് മുടിയൻ. മുടിയൻ ഇന്ന്, അല്ലെങ്കിൽ ഋഷി ആദ്യമായിട്ടാണ് ഇന്ന് ബിഗ് ബോസിനകത്ത് രതീഷിനെതിരെ ശബ്ദമുയർത്തുകയും ഭയങ്കര രീതിയിൽ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, ഓവറായിട്ട് നിങ്ങൾ സ്പേസ് ഉപയോഗിക്കരുത്, ഓവറായിട്ട് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പറയുന്നുണ്ട്. ജാൻമണി പറയുന്നുണ്ട്, അയ്യോ ഞാൻ നിങ്ങളെ ബ്രദറായിട്ടാണ് കാണുന്നത്, എന്റെ അച്ഛനെ പോലെ ബ്രദർ പോലെയാണ് ഞാൻ കാണുന്നത് ജാൻമണി പറയുന്നുണ്ട്. ഇതിന്റെ കൂടെ സിജോ പറയാണ് പ്രമോ അണ്ണൻ, അതായത് പ്രമോ അണ്ണനാണ് ആരെ വിളിക്കുന്നത്, രതീഷിനെ വിളിക്കുന്നത്. ഇന്നത്തെ പ്രമോ കഴിഞ്ഞ അണ്ണ ആകെ കൂടെ പ്രമോയിൽ മാത്രം ഉണ്ടാവും, എപ്പിസോഡിൽ ഒരു 5 മിനിറ്റ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് സിജോ. എന്റേത് ലവ് ട്രാക്ക് അല്ല എന്ന് പറയുന്നു ജാസ്മിൻ. ഞാൻ ലവ് ട്രാക്ക് പെടാൻ താല്പര്യപ്പെടുന്നില്ല എന്ന്. ഇത്രയും കാര്യങ്ങളാണ് ഇത്രയും നേരം നടന്നത്. ലൈവ് അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി ഇന്ന് എനിക്ക് കുഴപ്പമില്ല, ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ഇത് BB പ്ലസിലായിരിക്കും കാണിക്കുന്നത്. നമ്മുടെ സുരേഷ് മേനോന്റെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ഭാവി ഭൂതം വർത്തമാനം എല്ലാവരുടെയും പ്രവചിക്കണം. ഓരോരുത്തരെയും പിടിച്ചിരുത്തി ഓരോരുത്തരുടെ ഫോട്ടോ കാണിച്ചിട്ട് അവരെ കൈ നോക്കിയിട്ട് അവരുടെ ഭാവി ഭൂതം വർത്തമാനം കുറച്ച് എന്റർടൈനിങ് ആയിരുന്നു. പിന്നെ കുറച്ച് ലാഗ് അടിച്ചു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞതോടുകൂടി അതിനകത്ത് ജാൻമണിയുടെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഴയ 3 കാമുകന്മാരുണ്ടാവും, ഉണ്ട്, ഇനി ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കളിയാക്കലും പ്രശ്നങ്ങൾ. അപ്പൊ അതിനകത്ത് രതീഷും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജോ വന്നപ്പോൾ കാമുകൻ എന്നൊക്കെ പറഞ്ഞ് അത് കാമുകൻ ജാൻമണി ആയിരിക്കും, കാമുകൻ സിജോ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ ഉണ്ടായി. ഇത് കഴിഞ്ഞ ഉടനെയാണ് അവിടെ രതീഷ് അർജുനെ, അതായത് വീട്ടിലെ ക്യാപ്റ്റനെ വിളിച്ചിരുത്തിയിട്ട് കംപ്ലൈന്റ് പറയുന്നത്. എന്താണ് കംപ്ലൈന്റ്? എൻ്റെ ഭാര്യ എൻ്റെ വീട്ടുകാർ വലിച്ചിടരുത്, അവൾ ഇവിടെ നിന്ന് കരഞ്ഞിട്ടേ പോവുള്ളൂ. ആര്? ജാനു. എൻ്റെ ഭാര്യനെയും വീട്ടുകാരെ വലിച്ചിട്ടാൽ അവൾ ഇവിടെ നിന്ന് കരഞ്ഞിട്ടേ. ഇത് കണ്ടന്റിന് വേണ്ടിയിട്ട് തന്നെ ആയിട്ടാണ്. ഇത് ചെറിയൊരു നിസ്സാര പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്, രതീഷിൻ്റെത് പ്രശ്നമാണ്. പക്ഷെ ഇതിനെ കണ്ടന്റ് ആയിട്ട് പുള്ളിക്കാരൻ എടുത്തിരിക്കുകയാണ്. അതായത് കണ്ടന്റ് ആവണം, അത് കണ്ടന്റ് ആയി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് പ്രസന്റ് ചെയ്യുന്നത്. ഇത് കണ്ടന്റ് ആയി കഴിഞ്ഞു. അതുകൊണ്ടാണ് ലൈവ് അപ്ഡേറ്റിൽ ഇത് മെയിൻ സംഭവമായിട്ട് നമ്മൾ ടാഗ് ലൈൻ കൊടുത്ത് തംബ്നെയിലിൽ തന്നെ ഇട്ടേക്കുന്നത്. ഇത് കണ്ടന്റ് ആയി കഴിഞ്ഞു, പുള്ളിക്കാരൻ കണ്ടന്റ് ആയിട്ട് തന്നെ എടുത്തേക്കുന്നത്. ഇത് പ്രശ്നമാണ്, അത് നിസ്സാരമായിട്ട് പറഞ്ഞ് തീർക്കാനേ ഉള്ളൂ. പക്ഷെ അതിനെ വലിയ രീതിയിൽ ഒരു കണ്ടന്റ് ആക്കി, ഒരു ഡ്രമാറ്റിക് ആക്കിയാണ് രതീഷ് ഇവിടെ പ്രസന്റ് ചെയ്തേക്കുന്നത്. ആദ്യം വളരെ നിസ്സാര പ്രശ്നമായിട്ട് അർജുൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഭാര്യയും എൻ്റെ വീട്ടുകാരെയും വലിച്ചിഴക്കരുത്, എൻ്റെ ശരീരത്തിൽ അനാവശ്യമായി തുടരുത്, ബാക്കിൽ വന്ന് കെട്ടിപ്പിടിച്ചു എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് ജാൻമണി മോർണിംഗ് ബാക്കിൽ വന്ന് കെട്ടിപ്പിടിച്ചു എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, വേറെ എന്തോ ആകട്ടെ എൻ്റെ ശരീരത്തിൽ തൊടേ ചെയ്യരുത്, ഇപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ അവളെ ചെകളെ അടിക്കും എന്ന് ആര് പറയുന്നു? രതീഷ് പറയുന്നു. അപ്പൊ അത് ഞാൻ വർക്ക് ചെയ്ത ആളാണ് ജാൻമണി. ജാൻമണി കൂളാണ്, കൂൾ പേഴ്സൺ ആണ്, അങ്ങനെ ഒന്നുമില്ല. എല്ലാവരുടെ അടുത്തും അവരിങ്ങനെ തന്നെയാണ്. ഫാഷൻ ഇൻഡസ്ട്രിയിലൊക്കെ എല്ലാവരും ഇങ്ങനെ നമ്മൾ ഹഗ് ചെയ്തിട്ട് ലവ് you baby അല്ലെങ്കിൽ ലവ് you എന്നൊക്കെ അവർ പറയും. അങ്ങനത്തെ ഒരു അതായത് അങ്ങനെയാണ് അവരുടെ സംസാരം. Okay, love you, take care എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. ലവ് you എന്ന് പറഞ്ഞാൽ മറ്റേ നിന്നെ ഞാൻ പ്രണയിക്കുന്നു, നിന്നെ എനിക്ക് ഭർത്താവാക്കണം, അങ്ങനെയൊന്നും അല്ല.
അപ്പോൾ അത് അർജുൻ പറയാണ്. അപ്പോൾ രതീഷ് പറഞ്ഞു, ഞാൻ കഷ്ടപ്പെട്ട് ആണ് ഇവിടം വരെ വന്നത്, ഈ തൊട്ടാൽ ചെകളെ അടിച്ച് ഫിസിക്കൽ അസോൾട്ടിന് ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ കഷ്ടപ്പെട്ടാണ് ബിഗ് ബോസിൽ കയറിയത് എന്ന് രതീഷ് പറയുന്നു. അപ്പോൾ അർജുൻ പറയാണ്, അത് ഭീഷണിയുടെ സ്വരമാണ്, അത് ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഭീഷണിയല്ല നീയാ, ഭീഷണിയല്ല, ഞാൻ നിന്നെ ഇവിടെ നോക്കിയിട്ട് നിന്നെ നോക്കിക്കോ, നിന്നെ ഞാൻ വെച്ചേക്കത്തില്ല എന്ന് പറയുകയാണെങ്കിൽ അത് ഭീഷണിയാണ്. ഇതിപ്പോ അങ്ങനെയല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഇതങ്ങനെയല്ല കാര്യം. ഇവിടെ ഞാനിവിടെ എന്നെ പിടിക്കണ്ടെന്ന് ഞാൻ പറയുമ്പോൾ എനിക്ക് പറയാൻ പാടില്ലേ? എന്നെ ശരീരത്തെ തൊടുമ്പോൾ എനിക്ക് പറയാൻ പാടില്ലേ? അത് അങ്ങനെയല്ല എന്ന് രതീഷ് പറയാണ്. അർജുൻ എന്ത് ചെയ്തു? ജാൻമണി അവിടെ സ്മോക്കിംഗ് ഏരിയയിൽ നിൽപ്പുണ്ടായിരുന്നു. ജാൻമണി എങ്ങി വിളിച്ചു. അപ്പോൾ ജാൻമണിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി, ഞാനതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, എന്നെ ബ്രദറിനെ പോലെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ അർജുൻ പറഞ്ഞു, എല്ലാം ശരി തന്നെയാണ്, പക്ഷെ അങ്ങേർക്ക് ആ രീതിയിൽ ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മളൊക്കെ ഇപ്പം നമുക്കറിയാം ഞാനും എങ്ങനെയാണ് പിടിക്കുന്നതെന്നൊക്കെ അറിയാം. ഞാനൊരു ബ്രദറായിട്ടാണ് കാണുന്നത്, ഞാൻ വേറെ ഒന്നുമല്ല, എനിക്കൊരു അച്ഛനെ പോലെ ഒരു എൽഡർ ആയിട്ടുള്ള ബ്രദറായിട്ടാണ് കാണുന്നത്, ഞാൻ വേറെ ആയിട്ടൊന്നും കാണുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ രതീഷ് അകത്ത് പോയി. അകത്ത് ഞാൻ നോക്കുമ്പോൾ പ്രശ്നം സോൾവ് ആയെന്ന് വിചാരിച്ചു. നോക്കുമ്പോ അവിടെ അലറി വിളിച്ച് കരയാ. അപ്പൊ ഞാൻ എന്റെ വേറെ എന്തെങ്കിലും സംഭവിച്ച, എന്റെ കുടുംബം, എന്റെ ഭാര്യ, എന്റെ മക്കള്. അപ്പൊ ഞാൻ സംഭവം ആള് രാവിലെ തൊട്ട് ഇച്ചിരി ലോയാണ്. കാര്യം പുള്ളിക്കാരൻ്റെ സൗണ്ട് പോയി. സൗണ്ട് പോയപ്പോൾ ഇനി കണ്ടന്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ, ഞാൻ ഓൾറെഡി നോമിനേറ്റഡ് ആണ്, ഇപ്പം ഞാൻ എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട് നോമിനേഷനിൽ, ഞാൻ വീക്കായി പോകുമോ എന്നുള്ള രീതിയിൽ ഇതൊരു പ്രശ്നം തന്നെ. ഇപ്പം രതീഷിന് ഇത് പറയാം, ജാനു എൻ്റെ ദേഹത്ത് തൊടുന്നത് എനിക്കിഷ്ടമല്ല, നീ എന്നെ ബ്രദറായിട്ട് കണ്ട് തൊട്ടാൽ സന്തോഷം, പക്ഷെ നീ പറയണ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് ഒന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല, എനിക്കൊരു വശക്കേടായിട്ട് തോന്നുന്നു, അത് പുറത്ത് മോശം രീതിയിൽ പോവും, അത് നിന്നെ എഫക്റ്റ് ചെയ്യും, അത് എന്നെ എഫക്റ്റ് ചെയ്യും, അതുകൊണ്ട് നമുക്ക് നീ അത് ക്ലിയർ ചെയ്യണം എന്നെ വെച്ചാൽ. അപ്പം ജാനു പറയും, അയ്യോ രതീഷ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഞാൻ ബ്രദറായിട്ടാണ് കാണുന്നത്, ഓക്കെ എന്നാൽ ശരി, നീ എൻ്റെ അനിയത്തി കുട്ടി തന്നെയാണ്, ഓക്കെ എന്ന് പറയാം. പക്ഷെ ഇവിടെ അപ്പൊ എല്ലാരും കൂടി ഈ ബഹളത്തിന് പിന്നെ എല്ലാരും കൂടൂലേ, അപ്സര എല്ലാരും, യമുന, മുടിയൻ കുറച്ചു നേരം അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങേര് മിക്കവാറും ഇന്ന് ചളം കുളം ഓവറാക്കി ചളവാക്കും. മുടിയൻ കുറച്ചു നേരം നോക്കിക്കൊണ്ട് മുടിയനെ എല്ലാ കൺട്രോളും വിട്ടിരിക്കുകയാണ് 2 ദിവസമായിട്ട്. നിങ്ങളെല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ചോ, നിങ്ങളെല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ചോ, പെങ്ങളെപ്പോലെ ഞാൻ കരുതും, പക്ഷേ അവൾ എന്നെ കെട്ടിപ്പിടിക്കരുത്. കാര്യം അവൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുന്നു, എൻ്റെ മക്കൾക്ക് പരിചയമാണ്, എന്റെ പെർമിഷൻ ഇല്ലാണ്ടാണ് അവൾ എന്നെ തൊട്ടത്, അയ്യോ ചേട്ടാ സാരമില്ല. അതിനിടയിൽ കൂടെ എല്ലാവരും വരുന്നു, അപ്സര, ശ്രീതു ഒക്കെ കൂടെ. അപ്പത്തേക്കും ജാൻ അവിടെ പോയിട്ട് അയ്യോ, അപ്പൊ അപ്സരയും ശ്രീതുവും ഇത് കേട്ടിട്ട് ജാൻമണിയുടെ അടുത്ത് പോവുകയാണ്. ജാൻമണി അവിടെ ഭയങ്കര കരച്ചിലാണ്, നിങ്ങൾ വന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അയ്യോ എനിക്ക് അമ്മു സഹോദരിയെ പോലെയാണ്, വേറെ ഒന്നുമല്ല, ഇതൊക്കെ ഇൻഡസ്ട്രിയിൽ കോമൺ ആണ്, നമ്മളെല്ലാവരും ലവ് you എന്ന് പറയും, നമ്മളെല്ലാവരും ഹഗ് ചെയ്യും, അതൊക്കെ സ്നേഹം കൊണ്ടാണ്, അത് ഒന്നുമല്ല. എൻ്റെ ബ്രദറിനെ പോലെ, നിന്റെ അച്ഛനെ പോലെയാണ്. അപ്പം ഉടനെ നിങ്ങൾ ക്യാമറ നോക്കി പറ, ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ രതീഷ് എന്ന് പറഞ്ഞ ആളെ എനിക്ക് ഒരു അച്ഛനെ പോലെ, ഒരു എൽഡർലി ചേട്ടനെ പോലെയാണ് ഞാൻ കാണുന്നത്. അമ്മൂനോട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അമ്മൂന് ആ മാപ്പ് പറയുന്നു. അങ്ങനെ ഒന്നും ഞാൻ വിചാരിച്ചിട്ടല്ല ഞാൻ പോയിട്ട് ഹഗ് ചെയ്തത്, ഞാൻ സ്നേഹം കൊണ്ട് ഹഗ് ചെയ്തതാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്നൊക്കെ പറയുന്നു. ആര്? ജാനു. ജാനുവിന് വേറൊന്നുമില്ല, ജാനു അത് പറയാണ്. അപ്പൊ ഇവിടെ എന്റെ ജീവിതം, എന്റെ കുടുംബം എല്ലാം പോയി, അയ്യോ മുടിയന് പ്രാന്തായ 2 ദിവസമായിട്ട് സഹിക്കുന്നു. ഡോ, താൻ ഈ സ്പേസ് ഓവറാക്കി ചളമാക്കി ചെയ്യണം. തനിക്ക് എന്താണോ പ്രശ്നം ഇത്രയ്ക്ക്? താൻ ആരാണോ ഇങ്ങനെ കിടന്ന് കരഞ്ഞു വിളിക്കാൻ? തന്നെ ഒരു പ്രശ്നം താൻ കുറെ ദിവസമായിട്ട് തുടങ്ങിയതാണല്ലോ, ചെറിയ കാര്യങ്ങൾ എടുത്തോണ്ട്. അവസാനം അർജുൻ ജാൻമണിയെ കൊണ്ട് രതീഷിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ മുടിയനും നമ്മുടെ രതീഷും കൂടെ വഴക്ക്. അപ്പത്തേക്കും അർജുൻ പറയും ഇവിടെ നിൽക്കുക. അപ്പൊ നോക്കുമ്പോഴത്തേക്കും ഇവിടെ അലറി വിളി. അപ്പൊ അർജുൻ മിണ്ടാതിരിക്കും, നിങ്ങൾ ഇങ്ങനെ കിടന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. ജാൻമണിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ അപ്സര വന്നിട്ട് ജാൻമണിക്ക് കാര്യങ്ങൾ മനസ്സിലായി ചേട്ടാ, നിങ്ങൾ സമാധാനപ്പെട്, എനിക്ക് എൻ്റെ അച്ഛൻ, എൻ്റെ കുടുംബം, എൻ്റെ വീട്ടുകാർ എല്ലാവരും അയ്യോ എന്ന് പറഞ്ഞ്. അപ്പൊ ജാൻമണി അയ്യോ രതീഷിൻ്റെ അടുത്ത് വന്നു. അവസാനം രതീഷിൻ്റെ അടുത്ത് വന്നു. അയ്യോ രതീഷ്, ഞാൻ ബ്രദറിനെ പോലെയാണ് കാണുന്നത്, നിങ്ങളെ എനിക്ക് റെസ്പെക്റ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ. നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇത് കോമൺ ആണ്, നമ്മളെല്ലാവരും, ഞാൻ ഫാഷൻ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പം നമ്മൾ ഇടയിൽ കോമൺ ആണ്, ലവ് you എന്ന് പറയും, ടേക്ക് കെയർ എന്ന് പറയും, അത് നമ്മുടെ ഇടയിൽ നടക്കുന്ന കാര്യമാണ്. സോ ഇതുപോലെ കാര്യമല്ല രതീഷ് നോക്കൂ. അപ്പത്തേക്ക് അപ്പൊ രതീഷ് ആ കയ്യടി. അപ്പത്തേക്കും എല്ലാവരും കരഞ്ഞോണ്ടിരുന്ന ആള് കയ്യടി, ഇനി കെട്ടിപ്പിടിച്ചോളൂ. അപ്പൊ എല്ലാരും ഇനി കെട്ടിപ്പിടിച്ചോളൂ ജാനു, എന്നെ കെട്ടിപ്പിടിച്ചോളൂ. അപ്പോഴ് അപ്പൊ ഇത്ര നേരം കെട്ടിപ്പിടിക്കണം അതിന് ഇനി കെട്ടിപ്പിടിക്കാം നിങ്ങൾക്ക് എന്നെ, ഇനി എന്നെ കെട്ടിപ്പിടിക്കാം, കാര്യം ഇനി ജാനു എന്നെ ബ്രദറായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത്ര നേരം കരഞ്ഞതോ അതൊന്നും കുഴപ്പമില്ല, എന്നെ കെട്ടിപ്പിടിക്കൂ ജാനു. ഇനി ഞാനില്ല രതീഷ്, ഇനി ഞാനില്ല, താങ്കളുടെ കണ്ടന്റൊക്കെ താങ്കളുടെ കയ്യിൽ വെച്ചാൽ മതി രതീഷ്, ഇനി ഞാനില്ല. അപ്പൊ സിജോ ഇതൊന്നും അറിയണില്ല. സിജോ അകത്തേക്ക് വരുമ്പോ ഇതൊക്കെ പറയുന്നുണ്ട്. ആ ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി, ഇങ്ങനെ എന്നെ കടത്തി വെട്ടാനുള്ള പരിപാടിയാണ്. രതീഷേട്ടാ, രാവിലെ രതീഷേട്ടന്റെ തൊണ്ട ശരിയായായിരുന്നോ? തൊണ്ടയ്ക്ക് വയ്യാത്തോണ്ടാണോ കണ്ടന്റ് എടുക്കാത്തത്? ഓ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടാണല്ലേ രതീഷേട്ടാ? ഓ പ്രൊമോയിൽ പിന്നെ പുള്ളിക്കാരൻ നേർന്ന് നിൽക്കുമല്ലോ, എപ്പിസോഡ് പിന്നെ 5 മിനിറ്റേ ഉണ്ടാവത്തുള്ളൂ, പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ആ നടക്കട്ടെ നടക്കട്ടെ രതീഷേട്ടാ. അപ്പൊ രതീഷേട്ടൻ ഇപ്പൊ മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്, ഓൾറെഡി തൊണ്ട പോയിരിക്കുകയാണ്. രതീഷേട്ടൻ കൂളായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശരണ്യ, ഇത്രയും ഹൈപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ അതിന്? അപ്പൊ സുജ, പുള്ളിക്ക് പിന്നെ പറയണ്ടല്ലോ, പുള്ളിക്ക് അത് പോട്ടി പറയായിരുന്നല്ലോ. അപ്പൊ ശ്രീരേഖ, ഞാൻ എന്തായാലും രതീഷിനെ കോർണർ ചെയ്യാൻ സമ്മതിക്കത്തില്ല. രതീഷിന്റെ കയ്യിലാണ്, don't spoil your status. രതീഷിനെ കോർണർ ചെയ്യാൻ നമ്മൾ സമ്മതിക്കത്തില്ല, അത്രേ ഉള്ളൂ. അപ്പത്തേക്ക് ഉടനെ ജിൻഡോ, അയാൾക്ക് ബോധമില്ല ജാനു, ജാനു ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കുക, എനിക്കൊരു പ്രശ്നവുമില്ല. അയാൾ രാവിലെ വന്ന് പറയാണ് ഞാൻ പെണ്ണുങ്ങളോടാണ് കടന്ന് മൽപ്പിടുത്തം നടക്കുന്നത്. അപ്പൊ അയാളിപ്പോ മൽപ്പിടുത്തം നടത്തിയതോ ജാനുവിന്റെ അടുത്തല്ലേ? ജാനു, ഞാൻ ജാനുവിന്റെ കൂടെ ഉണ്ട്, ജാനു പ്രശ്നമിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ റോക്കിയും ജാസ്മിനും കൂടെ സംസാരിക്കുകയാണ് ഇന്നലത്തെ പ്രശ്നങ്ങളും വഴക്കിന്റെയും കാര്യത്തിൽ. അവിടെ ജാസ്മിൻ ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ലവ് ട്രാക്ക് ഇല്ല, എനിക്ക് തുറന്ന് എൻ്റെ വീട്ടിലെ ആൾക്കാരെ പോലെ അല്ലെങ്കിൽ എനിക്ക് ആ ഒരു കണക്ഷൻ തോന്നുന്ന ആൾക്കാരോട് ഞാൻ സംസാരിക്കും. ഇവിടെ ഗബ്രിയുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ലവ് ട്രാക്കായിട്ട് എനിക്ക് പോകാനൊന്നും എനിക്ക് താല്പര്യമില്ല, അത് ഫ്രണ്ട്ഷിപ്പ് ട്രാക്കാണെന്ന് ജാസ്മിൻ അവിടെ റോക്കി എടുത്ത് ക്ലിയർ ചെയ്യുകയാണ്. ഇവിടെ സിജോ ഇവിടെ പിന്നെയും അണ്ണാ രതീഷ് അണ്ണാ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവമൊക്കെ കഴിഞ്ഞല്ലേ, ഇന്നത്തെ പ്രൊമോ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞതാക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു പ്യുവർലി ഇതിനെ ഹൈപ്പ് ചെയ്ത് കാണിക്കുമ്പോൾ അതൊരു കണ്ടന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് കണ്ടന്റ് ആയി. ഇത് പ്രശ്നമായിരുന്നു. ഇത് നമ്മുടെ ആർക്ക് രതീഷിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് പറഞ്ഞു തീർക്കാനല്ലേ ഉള്ളൂ. ഇത്രയും കിടന്ന് കരഞ്ഞ് നിലവിളിക്കേണ്ട ആവശ്യമില്ല. കരഞ്ഞ് നിലവിളിച്ചത് കാരണം ഇവിടെ മുടിയനൊരു അവസരം കിട്ടി, സ്പേസ് കിട്ടി. മുടിയനെ ഒരുപാട് പേര് മുടിയനൊന്നും അല്ലെങ്കിൽ ഋഷി ഒന്നും കളിക്കുന്നില്ല കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ ദാ സംസാരിച്ചു തുടങ്ങി, റിയാക്ട് ചെയ്തു തുടങ്ങി. അപ്പൊ അവിടെ റിയാക്ഷൻ കിട്ടി, ഋഷിയുടെ റിയാക്ഷൻ കിട്ടി. ഇതിപ്പോ എനിക്ക് തോന്നുന്നു നമ്മുടെ രതീഷ് കാരണം ഒരുപാട് പേര് കളത്തിലേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറെ പേര് കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ശ്രീരേഖ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഋഷി കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെ കുറെ പേര് കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, കുറച്ചും കൂടെ എക്സൈറ്റഡ് ആയി വരണം എന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.